8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഗ്രാമപഞ്ചായത്തിൽ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി പൂർത്തീകരിച്ച വാണിയമ്പലം ശാന്തിനഗർ റെയിൽവേ ശ്മശാനം റോഡ് വാർഡ് മെമ്പർ എം.ദസാബുദ്ദീൻ റസാബ് ഉദ്ഘാടനം ചെയ്ത് നാടിനു സമർപ്പിച്ചു.
പെട്ടെന്ന് പോയില്ല. 6 മണി എന്തായാലും. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിലെ വാണിയമ്പലം ശാന്തിനഗർ റെയിൽവേ ശ്മശാന റോഡ്, അതിന്റെ കോൺക്രീറ്റ് പണി പൂർത്തീകരിച്ചു. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കർമ്മമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ ഇനിയും വർക്കുകൾ ചെയ്യാനുണ്ട്. അത് ഉടനെ എത്രയും പെട്ടെന്ന് ചെയ്ത് ഈ 11-ാം വാർഡിലെ റോഡുകൾ മുഴുവൻ കോൺക്രീറ്റ് ചെയ്ത് അതിന്റെ പരിപാടി അവസാനിച്ച് ഇനി എല്ലാ റോഡുകളും പണി പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ നാട്ടുകാരും പങ്കെടുത്തു. News bureau, Vaniyambalam.